ആന്റി, ആന്റിയുടെ ബർഗർ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആന്റി എവിടെ ഇത്ര നല്ല പാചകം പഠിച്ച? ഞാൻ അത്ര നന്നായി പാചകമൊന്നും പഠിച്ചിട്ടില്ല മോളെ. അമ്മ, എൻ്റെ അമ്മ പറഞ്ഞ ചില പൊടിക്കൈകളാ, അതാ ടേസ്റ്റ് തോന്നുന്നത്. ആന്റി, എനിക്കത്ര നന്നായി പാചകമൊന്നും അറിയത്തില്ല. ആന്റി എനിക്ക് പഠിപ്പിച്ചു തരുമോ പ്ലീസ്? അതിനെന്താ, സാധനം മോൾക്ക് ആന്റി പറഞ്ഞുതരാലോ. പിന്നെ മോൾ എന്നെ ഈ ആന്റി വിളി നിർത്തിയിട്ട് അമ്മ എന്ന് വിളിച്ചൂടെ? അല്ലെങ്കിൽ അമ്മായി എന്ന് വിളിച്ചോ. ആന്റി വിളി വേണ്ട, അതെന്തോ പോലെ. അമ്മ. അയ്യോ, എന്ത് പറ്റി മോളെ? കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നല്ലോ. ഞാൻ എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞോ? അതാണോ? ഒന്നുമില്ല, പെട്ടെന്ന് അമ്മ എന്ന് പറഞ്ഞപ്പോ അപ്പയുടെ അമ്മയുടെ ഓർമ്മ വന്നു. അതും പോരാണ്ട് ഇവിടെ എല്ലാവരും എന്നെ അംഗീകരിച്ചില്ലെന്ന് അറിഞ്ഞപ്പോ ഒരു സന്തോഷം. അതേ ശരി, മോളെ അമ്മയെ പേടിപ്പിച്ചല്ലോ. ഞാൻ വിചാരിച്ചു ഞാൻ പറഞ്ഞ മോൾക്ക് വിഷമായി കാണുമെന്ന്. മോള് ഞങ്ങളുടെ സ്വന്തമല്ലേ, പിന്നെ എങ്ങനെയാ ഞങ്ങൾ അന്യരായിട്ട് കാണുന്നത്? അപ്പ, അമ്മ, നീങ്ക എങ്ക இருக்கீங்க? நான் எப்ப உங்களை பார்க்க போறேன்?
நிலா, அழாதம்மா, இங்கிருந்து எப்படியாவது நமக்கு தப்பிக்கலாம்.
എനിക്ക് തോന്നുന്നില്ല എൻ്റെ മോള് നമുക്ക് എന്തെങ്കിലും സംഭവിച്ച ഇയാൾ അവളെ എന്തെങ്കിലും ചെയ്യും. അതുപോലെ അശ്വിൻ, എനിക്ക് പേടിയാവുന്നു.
എതുക്ക് നീ ഇപ്പടിയെല്ലാം சொல்ற? അങ്ങനെയൊന്നും പറയില്ല നീള. എനിക്ക് ഉറപ്പുണ്ട് നമ്മളിവിടുന്ന് രക്ഷപ്പെട്ട് നമ്മുടെ മക്കളുടെ കല്യാണം നടത്തി അവരെ സന്തോഷമായിട്ട് ജീവിക്കുന്ന നമ്മൾ കാണും.
നടക്കില്ലെന്നറിഞ്ഞിട്ടും ആശ്വസിപ്പിക്കുന്നത് നന്ന് Mister Nandakishore. Oh sorry sorry my father in law. എന്താ ഇവിടെ സുഖ സൗകര്യങ്ങളൊക്കെ ഇല്ലേ?
ഞങ്ങൾ ഒരു തെറ്റും ചെയ്തില്ലല്ലോ, പിന്നെ എന്തിനാ അങ്ങനെ ഉപദ്രവിക്കുന്നത്? എൻ്റെ മോളെ വെറുതെ വിട്ടൂടെ?
Oh my sweet mother in law, എന്താ ഈ പറയുന്നത്? നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ഞാൻ ഇവിടെ ഒരുക്കി തന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളെ ഉപദ്രവിക്കുന്നില്ലല്ലോ. പിന്നെ നിങ്ങളുടെ മകളെ ഞാൻ സ്നേഹിക്കാനാ ചോദിക്കുന്നത്, ഉപദ്രവിക്കാനല്ല. നിങ്ങൾ എന്റെ വലയിലെ ചെറിയൊരു ഇര മാത്രം. ഈ ഇരയിട്ടാലല്ലേ എനിക്ക് ആ സ്വർണ്ണമീനിനെ പിടിക്കാൻ പറ്റൂ.
നിർത്തടാ. നീ എന്തൊക്കെ പറഞ്ഞാലും ചെയ്താലും എത്ര ഞങ്ങളെ ടോർച്ചർ ചെയ്താൽ പോലും ഞങ്ങളുടെ മോള് നിന്റെ കയ്യിൽ എത്തില്ലടാ. അവളുള്ളത് അശ്വിന്റെ കയ്യിലാ. അവൻ അവളെ സുരക്ഷിതമായിട്ട് നോക്കിക്കോളും, എനിക്ക് ആ വിശ്വാസമുണ്ട്. നിനക്ക് ഞങ്ങളെ കൊല്ലണമെങ്കിൽ കൊല്ലാം. ഞാൻ ജീവനോടിരിക്കുമ്പോ എന്തായാലും നിനക്ക് ഞങ്ങളുടെ മോളെ കിട്ടില്ലടാ.
എന്റെ കല്യാണം നടക്കാൻ ഒരു കുരുതി കൊടുക്കണമെന്നും എനിക്ക് മടിയില്ല. പിന്നെ തന്റെ പതിനാറടിയന്തരം തന്റെ മോളുടെ കഴുത്തിൽ എന്റെ താലി കയറുന്ന ഒരു ദിവസാക്കരുത്. തന്റെ മോളെ എത്ര നാൾ തന്റെ അച്ഛനും ഒളിപ്പിച്ചു വെക്കുന്നത് നോക്കാലോ. എന്റെ കയ്യിൽ നിന്ന് അവൾ ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അവൾ എന്റേതായിരിക്കും. Enjoy your time.
Sadhana,
Darsha,
എന്താണ് സാധന അത്? ഈ നട്ടപ്പാതിരയ്ക്ക് ഇവിടെ പുറത്തു നിന്നിട്ട് ഈ കോഫി പിടിച്ചോണ്ടിരിക്കുന്നത്, അത് ഈ തണുപ്പത്ത്?
വെറുതെ ഈ രാത്രിയുടെ തണുപ്പും പിന്നെ ഇരുട്ടിനെ തള്ളി മാറ്റി വരുന്ന ആ നിലാവിന്റെ വെളിച്ചവും അതിലൂടെ കാണുന്ന ആ അമ്പിളിയമ്മാവനെ, പിന്നെ ആകാശത്ത് മിന്നിത്തി നിന്ന ചെറിയ ചെറിയ നക്ഷത്രങ്ങളെ നോക്കി ഇങ്ങനെ ഒരു കോഫിയും കുടിച്ച് നിൽക്കാൻ ഒരു രസം. ചെറിയ വട്ട്. അല്ല, ദർശനം ഉറങ്ങിയില്ലായിരുന്നോ?
ആ, ഉറക്കം വന്നില്ല, അത് പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പതാ നിൽക്കുന്ന ഒരു യക്ഷി എന്റെ മുന്നില്. രാത്രി പന്ത്രണ്ട് മണി നേരമായതുകൊണ്ട് ഞാൻ പേടിച്ചു പോയി. വന്ന് നോക്കിയപ്പോ അത് താനും. അല്ല, തനിക്ക് എവിടുന്നാ ഇതുപോലൊരു വട്ട് കിട്ടിയത്?
അത് എന്നോട് അപ്പ അമ്മ അവര് പ്രണയിക്കുന്ന സമയത്ത് വീട്ടിലാരും കാണാതെ രാത്രിയുടെ യാമങ്ങളിൽ കണ്ടുമുട്ടലുണ്ട്. അവരുടെ പ്രണയത്തിന് സാക്ഷിയാവുന്നത് അമ്പിളിയമ്മാവനും നക്ഷത്രങ്ങളും ഈ നിലാവും ആ തണുത്ത കാറ്റും മാത്രം. കല്യാണം കഴിഞ്ഞിട്ടും അവരാ പതിവ് തെറ്റിക്കാറില്ല. കൂട്ടത്തിൽ എന്നെയും കൂടി കൂട്ടും ഈ നിലാവിനെ ഈ നക്ഷത്രത്തേക്ക് കാണാൻ. അശ്വനുണ്ടാവും കൂടെ. ഒരുപാട് മിസ് ചെയ്യുന്നു ഞാൻ അവരെ.
സാധന, don't cry, എല്ലാം ശരിയാവും, എല്ലാം. എന്താ ഇവിടെ ലൈറ്റ് കാണുന്നേ? ഇതെന്താ തുറന്നു കിടക്കുന്നേ? ആ, ഇവരെന്താ ഇവിടെ ചെയ്യുന്നേ? രണ്ടാളും കൂടി രാത്രി കെട്ടിപ്പിടിച്ച്. ദർശൻ! ആ ദേവ, നീ എന്താടാ ഈ നേരത്തെ ഇവിടെ? എന്താ വല്ല കേസിന്റെ കാര്യം അന്വേഷിക്കാൻ പോവാണോ? എന്തു പറ്റി? രാത്രി പന്ത്രണ്ട് മണിക്ക് നിന്റെ അച്ഛൻ എടുത്തു വെച്ചിരിക്കുന്നടാ എനിക്ക് കേസ്. അല്ല, നിന്നോട് ഞാൻ ചോദിക്കണ്ടേ, നീ രാത്രി പന്ത്രണ്ട് മണിക്ക് ഇവളെയും കെട്ടിപ്പിടിച്ച് പുറത്ത് എന്തോടാ ചെയ്യുന്നത്? നീ എന്താ അപ്പൊ ഇവളെ അന്വേഷിച്ച് വന്നതാണോ? അതും ഞാൻ ഇവളും കൂടി ഹഗ് ചെയ്ത് നിൽക്കുന്നത് നിനക്ക് ജലസ് അടിച്ചോ? ജലസ് നിന്റെ കർണത്തെ ഞാൻ അടിക്കുന്നുണ്ടാവുക. നാളെ രാവിലെ കോടതിയിൽ പോയി വാദിക്കുമ്പോഴേ നിന്റെ വായിൽ മുപ്പത്തിരണ്ട് പല്ലും കാണി ഈ മര്യാദയ്ക്ക് ഇവിടുന്ന് പൊക്കണം. ഇനി അടിച്ച് ഞാൻ താഴെ ഇടൊക്കെ. അയ്യോ, എന്റെ പല്ലിന് ഗ്യാരണ്ടി ഇല്ല. Sadhana, good night.
என்ன பார்வை இது? கண்ணாலே என்னை எரிச்சிடுவ போலயே. இங்கிருந்து எஸ்கேப் ஆகலாம்.
പൊന്നുമോളൊന്ന് അവിടെ നിക്കടി, നീ ഇതെങ്ങോട്ട് പോവുക? ഇവിടെ വാടി. എന്താ വാടി നിന്റെ ഉദ്ദേശം? ഈ രാത്രിക്ക് എന്തിനാ നീ പുറത്തിറങ്ങി നിൽക്കുന്നത്?
എന്നെ വിട്ടിട്. നീ എന്നെ വിടില്ലെന്നാ നീ എല്ലാരും കൂപ്പിടുവേ. വിട്.
മര്യാദയ്ക്കുള്ള ഭാഷ സംസാരിക്കടി. നിനക്ക് മലയാളം അറിയാലോ, പിന്നെന്തിനാടി ഈ നേരത്തെ ഈ തമിഴ് പറയുന്നത്?
മാറി നിൽക്ക്, ഇല്ലെങ്കിൽ ഞാൻ എല്ലാവരും വിളിക്കെന്നാ പറഞ്ഞത്. നീ എന്താ എന്റെ അടുത്ത് അവസരം മുതലാക്കാനോ? അന്ന് ഓഫീസിൽ വന്നപ്പോഴേ എന്നെ ഇത്ര അടുത്ത് നിന്നാ സംസാരിച്ചു.
അവസരം വിലക്കി നിന്നെ പോലെ എടുത്തിയോടോ ഒരു ഈർക്കിലും വടി ചുറ്റി വന്നിരിക്കുക. നീ എന്താ ലോകസുന്ദരിയാണെന്ന് നിന്റെ വിചാരം? അവസരം മുതലാക്കാൻ പറ്റിയൊരു സാധനം. കേറി പോടി വാട യക്ഷി.
നീ അടാ രാക്ഷസൻ, മനസാക്ഷിയില്ലാത്തവൻ. നീ എന്താ വല്ല മന്മഥനാണെന്ന് വിചാരം? എപ്പ നോക്കിയാലും മുഖത്തിന്റെ അടുത്ത് വന്ന് സംസാരിക്കാൻ നിൽക്കില്ല. നിനക്ക് കുറച്ച് ദൂരം ഒന്ന് സംസാരിച്ചാലെന്താ? ഇങ്ങനെയുള്ളവരെ തന്നെയാ അവസരം മുതലാക്കാന്ന് പറയുന്നത്.
Stop it. എന്തോടി അവസരം മുതലാക്കാം അവസരം മുതലാക്കാം? ഞാൻ പറഞ്ഞ നിനക്ക് മനസ്സിലാവും. കേറി പോടി അകത്തേക്ക്. ഇനി നട്ടപ്പാതിരക്ക് നിന്നെ മിറ്റത്ത് കണ്ടാലുണ്ടല്ലോ അവിട്ടിട്ട് ഞാൻ കുഴിച്ചു മൂടും.
അയ്യോ, ആ കാട്ടുപോത്ത് എന്റെ ചെവി പൊട്ടിച്ച് ചീത്ത പറഞ്ഞിട്ട് ഏതൊക്കെ ഭാഷയിലെ ഏതൊക്കെ തെറികളവൻ വിളിച്ചെന്ന് ഒരു ബോധം എനിക്ക് കിട്ടുന്നില്ല. അവന് ഞാൻ കൊടുക്കുന്നുണ്ട്. അയ്യോ, എന്റെ ചെവി വേദനിക്കുന്നേ. മോളെ, ഈ സ്നാക്സ് കഴിക്കേ. ആ തുറക്ക് കഴിക്കുമോ? അമ്മ, എന്റെ വയറ് ഫുള്ളാണ്, ഇനിയൊന്നും ചെല്ലത്തില്ല. ബ്രേക്ക്ഫാസ്റ്റിന് അമ്മ എനിക്ക് നല്ലോണം തന്നിട്ടുണ്ട്, എനിക്ക് മതി.
അമ്മയ്ക്ക് മരുമോളെ കിട്ടിയപ്പോ
എന്താണ്?
മാറിപ്പോയതാ. അല്ല, മാറിപ്പോയതല്ല, അച്ഛന്റെ പെങ്ങളുടെ മോളെ മരുമോളെന്നല്ലേ. അമ്മയ്ക്ക് മകളെ പോലെ മകളെ കിട്ടിയപ്പോൾ ഞങ്ങളെ വേണ്ടല്ലേ?
അതേടാ, എന്റെ മോള് തന്നെ അവള്. എനിക്ക് രണ്ട് സൽപുത്രന്മാരുണ്ടായിട്ട് എന്താ കാര്യം? ഞാനൊന്ന് കഴിച്ചോന്നോ എന്നെ ഒന്ന് വന്ന് സഹായിക്കേ, അതിനൊന്നും നേരമില്ലല്ലോ. വീട്ടിലെ വക്കീലന്മാരല്ലേ. അപ്പോ ഇവള് തന്നെ എനിക്ക് ഇമ്പോർട്ടന്റ്.
അമ്മയുടെ വായിൽ നിന്ന് ഇങ്ങനൊരു വാക്ക് വരുന്ന ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. അമ്മേ, ഞങ്ങൾ അമ്മയുടെ മക്കളാ.
ദർശ ദർശ, സാരമില്ല, പോട്ടെ. അമ്മ സത്യം പറഞ്ഞല്ലേ.
What is this, ma? Are you serious? താഴെ വെച്ച പേനരിക്കും തലയെ വെച്ച ഉറുമ്പരിക്കെന്ന് പറഞ്ഞ് എന്നെ ഒക്കത്ത് വെച്ച് നടന്ന എൻ്റെ അമ്മ എന്നോട് ഇങ്ങനെ പറയുന്നത് ഞാൻ വിചാരിച്ചില്ല. ദേവ, അവൻ അമ്മയോട് സ്നേഹം കാണിച്ചിട്ടില്ലേ, ഞാൻ കാണിച്ചിട്ടില്ലേ? ആ നന്ദി പോലും അമ്മയ്ക്ക് എന്നോടില്ലല്ലോ. അവള് വന്നപ്പോ എന്നെ മറന്നു എൻ്റെ അമ്മ.
ദർശ
യെസ്,
ദർശ, ഞാൻ പറയുന്നുണ്ടൊന്ന് തോന്നരുത്. നീ കാണിച്ചതിലും ഭേദം ആ സന്തോഷ് പണ്ഡിറ്റിന്റെ ആക്ടിങ് അതിനും ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നു.
വാട്ട്?
This is too much. രണ്ടുപേരും കൂടി എന്നെ കളിയാക്കാനല്ലേ? നോ, ഞാൻ ഇനി എടുക്കില്ല. എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട.
ദർശ, സോറി, ഞാൻ ചുമ്മാ പറഞ്ഞേറ്റേ. ഈ പിള്ളേരൊരു കാര്യം. സോറി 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 സോറി.
മാറി നിൽക്കടി, എൻ്റെ അടുത്തൊന്നും മിണ്ടാൻ പറ്റില്ല. മാറിക്ക. അമ്മ, ബ്രേക്ക്ഫാസ്റ്റ്.
അമ്മേ, എനിക്ക് പോവാൻ നേരെ കോളേജിലേക്ക്. ബൈ, ഞാൻ പോവാണേ.
എനിക്ക് ഓഫീസിലേക്കും പോകാൻ നേരെ എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്. ബൈ.
ഈ പിള്ളേർക്ക് ഇതെന്ത് പറ്റി? നീ എന്തായാലും ഇരിക്കെ, ഞാൻ ഫുഡ് വിളമ്പിത്തരാം. സാധനമോൾക്കും ദർശനും നിന്റെ കൂടെ വന്നാൽ മതിയായിരുന്നല്ലേ? അവരിതിന്റെ മുന്നേ പോയത്. രണ്ടും കൂടി ഇവിടെ എന്ത് കളിയും ശരിയായിരുന്നെന്നറിയോ നീ വരുന്നവരെ. ഞാൻ പെട്ടെന്ന് നിങ്ങളുടെ കുട്ടിക്കാലം ഓർത്തു പോയി. വലുതായി ജോലിയൊക്കെ കിട്ടിയപ്പോൾ എൻ്റെ മക്കൾ ചിരിക്കാൻ മറന്നല്ലോ. പക്ഷെ ഇപ്പോൾ ദർശൻ്റെ കളിയും ചിരിയൊക്കെ ചെറുതായിട്ട് പുറത്ത് വരുന്നുണ്ട് ദർശന മോള് കാരണം.
എനിക്ക് മതി.
എടാ ദേവ, നീ അതിനൊന്നും കഴിച്ചില്ലല്ലോ. നിക്ക്. ഓരോ സമയത്ത് ഓരോ സ്വഭാവം ഈ ചെക്കന്. എന്നാ നവ ഈ ചെക്കൻ്റെ വെട്ടുപോത്തിന്റെ സ്വഭാവം മാറിയെന്ന് ചിരിക്കാൻ തുടങ്ങുന്നത്.
Hey Sadhana. Hi Sadhana, I'm Sanjay.
Hi, എന്നെ എങ്ങനെ അറിയാം?
നമ്മൾ രണ്ടുപേരും ഒരേ ക്ലാസ്സാണ്. പിന്നെ താൻ നന്നായി ഡാൻസ് ചെയ്യില്ലേ? ഞങ്ങളുടെ ഗ്രൂപ്പിൽ ചേരാവോ?
I am sorry, ഞാൻ ഇപ്പം അങ്ങനെ ഡാൻസൊന്നും കളിക്കാറില്ല. എനിക്കിപ്പോൾ അതിനോട് ഇൻട്രസ്റ്റ് ഇല്ല.
എടാ താൻ അങ്ങനെ പറയാതെ പ്ലീസ്, ഞങ്ങൾക്ക് വേറെ ആളെ കിട്ടാത്തോണ്ടാ.
Sorry, no, bye.
അയ്യോ പോയല്ലോ. ഛേ, എങ്ങനെ ഇനിയിപ്പോ സമ്മതിപ്പിക്കാം? എന്തോ ചെയ്യൂടാ. നീ എന്തിനാടാ ആ പെണ്ണിന്റെ പിന്നാലെ നടക്കുന്നേ? നീ ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാ പെൺപിള്ളേർ നിന്റെ പിന്നാലെ വരത്തില്ലേ? നീ ഒന്ന് നിർത്തുന്നുണ്ടോ? എൻ്റെ ഐഡന്റിറ്റി റിവീൽ ചെയ്തിട്ട് എനിക്കൊരു കൂട്ടുകെട്ടോ അല്ലെങ്കിൽ എനിക്കൊരു ഡാൻസറോ ആവശ്യമില്ല. ഈ സഞ്ജയെ തേടി വേണം വരാൻ, അല്ലാതെ സഞ്ജയ് വർമ്മയെ തേടിയല്ല. പണത്തിൻ്റെയും പദവിയുടെയും പേരിൽ ഒന്നും നേടിയെടുക്കാൻ എനിക്ക് താല്പര്യമില്ല. എൻ്റെ ഈ സഞ്ജയ് എന്ന പേരാ എനിക്കറിയപ്പെടാൻ താല്പര്യം. എൻ്റെ പൊന്നു സഞ്ജു, കൊല്ലരുത് എന്നെ പ്ലീസ്. ചെറുപ്പം മുതലേ നിന്റെ വായിൽ നിന്ന് ഞാൻ ഈ വാക്ക് മാത്രമേ കേൾക്കുന്നുള്ളൂ. ഒന്ന് മാറ്റി പിടിച്ചുവിടറാ നിനക്ക്. എടാ, നിന്റെ ഈ അവസ്ഥ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു പോയതാ. ഈ ലോകം മുഴുവൻ ഭരിക്കുന്ന വലിയ ബിസിനസ്മാനായ നാഗേന്ദ്രവർമ്മയുടെ ഇളയ പുത്രൻ സഞ്ജയ് വർമ്മയല്ലേ നീ?